ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ക്യാരറ്റ് കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പൊടിയായിട്ടുള്ള ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് മൂന്ന് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുപോലെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് വേവിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല, അല്പം ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ചെടുത്തതാണ്. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. വേവിച്ച ക്യാരറ്റിന് നല്ല വെള്ളമയമുള്ളത് കൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് അരയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായി അരച്ചെടുത്ത ക്യാരറ്റ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അരച്ച ക്യാരറ്റ് ബൗളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. അരിപ്പൊടി കുറേശ്ശെ ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അരിപ്പൊടി ഇട്ടതിന് ശേഷം ആദ്യമേ ഇതുപോലെ ഒരു തവിയോ സ്പൂണോ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പൊടിയിട്ട് കുഴച്ചെടുക്കുമ്പോൾ വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ക്യാരറ്റിന് നന്നായിട്ട് വെള്ളമുള്ളതുകൊണ്ട് പൊടി കുഴയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. വെള്ളം ഒഴിച്ച് കുഴയ്ക്കുകയാണെങ്കിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ സ്കിപ്പായി പോയതാണ്. പൊടി കുഴച്ച് ഈ ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കുമ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് കുഴച്ചതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ശർക്കരയും തേങ്ങയും തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് കുറേശ്ശെയായി ചേർത്ത് ഓരോ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. ഇനി കുഴച്ച് വെച്ചിരിക്കുന്ന പൊടിയെല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് കൊഴുക്കട്ട തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് അധിക സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. ക്യാരറ്റ് ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് ഇതിന്. ഇതുപോലെ ഓരോ ഉരുളകളാക്കി തയ്യാറാക്കിയെടുക്കാം. പൊടി കുഴയ്ക്കുന്ന സമയത്ത് ഒരുപാട് ലൂസായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ ഇതുപോലെ എല്ലാ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും പൊടി കൊണ്ട് എനിക്കിവിടെ പത്ത് കൊഴുക്കട്ടയാണ് തയ്യാറാക്കാൻ പറ്റിയത്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാകാനായിട്ട് വയ്ക്കാം. ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കൊഴുക്കട്ട എല്ലാം വെച്ച് കൊടുക്കാം. എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ ക്യാരറ്റ് കൊഴുക്കട്ട തയ്യാറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ കൊഴുക്കട്ടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. Thanks for watching.